നമസ്കാരം, Excel Electricals പുതിയൊരു എപ്പിസോഡിലേക്ക്. ഇന്ന് വീടുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മിക്സികളാണ് പ്രീതിയും പാനസോണിക്കും പിന്നെ അടുത്ത കാലത്തായി സുജാതയും. സുമീത്തും മഹാരാജയും ഫിലിപ്സും തൊട്ട് ബജാജും ബട്ടർഫ്ലൈയും പ്രസ്റ്റീജും വരെ നമ്മുടെ അടുക്കളകളുടെ അലങ്കാരവും അഹങ്കാരവുമായ ഒരു കാലമുണ്ടായിരുന്നു എങ്കിലും ഇന്ന് ഉയർന്നു നിൽക്കുന്ന പേരുകൾ പാനസോണിക്കും പ്രീതിയും പിന്നെ സുജാതയും തന്നെയാണ്. ഇനി നാളെ ഒരു മിക്സി വാങ്ങണം, ഈ മൂന്ന് മിക്സികളിൽ ഏതാണ് നല്ലത് എന്ന് ചോദിച്ചാൽ തൽക്കാലം ഞാൻ പെട്ടു. ഉപയോഗത്തിൻ്റെ ലാളിത്യവും കുറ്റമറ്റ പെർഫോമൻസും എത്ര കാലം ഉപയോഗിച്ചാലും കേടുവരാത്ത സ്ട്രോങ് ആയ ബോഡിയും പ്രീതിയെ മികവുറ്റതാക്കുന്നുവെങ്കിൽ മികച്ച സേഫ്റ്റിയും ക്വാളിറ്റിയും എത്ര കാലം ഉപയോഗിച്ചാലും കേടുവരാത്ത motor സെറ്റും പാനസോണിക്കിനെ വേറിട്ടു നിർത്തുന്നു. രാവിലെ മുതൽ രാത്രി വരെ ഒന്നും നടുനിവർത്താൻ അവസരമില്ലാതിരുന്നിട്ടും തളരാതെ അജയ്യയായി നിന്ന് വർക്ക് ചെയ്യുന്ന Sujatha mixi ഇല്ലായിരുന്നെങ്കിൽ മിക്സി വാങ്ങി വാങ്ങി ഹോട്ടലുകാരും ജ്യൂസ് കടക്കാരും പണ്ടാരം അടങ്ങിയേനെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മികച്ചതേത് എന്ന ചോദ്യത്തിന് ഊഹാപോഹങ്ങൾക്കൊന്നും ഞാനില്ല. മൂന്ന് മിക്സികളും നമുക്ക് വർക്ക് ചെയ്യിക്കാം, ഏതാണ് മികച്ചതെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ നേരെ വർക്ക്ഷോപ്പിലോട്ട്. മൂന്ന് പേരും നമ്മളെ കാത്ത് റെഡിയായിരിക്കുകയാണ്. മൂന്ന് മിക്സികളുടെയും ഏറ്റവും വലിയ ജാർ അല്ലെങ്കിൽ വെറ്റ് ജാറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം കൂടുതൽ ലോഡ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോഴാണല്ലോ കരുത്തൻ ആര് എന്ന് മനസ്സിലാക്കാൻ എളുപ്പം. ഇങ്ങേ സൈഡിൽ വളരെ എളിമയോടെ നിൽക്കുന്ന ഈ മിക്സിയാണ് പ്രീതി. തൊട്ടടുത്ത് നടുവിലായി എന്നെ വെല്ലാൻ ആരുണ്ട് എന്ന മട്ടിൽ സുജാത. ഇങ്ങേ അരികിൽ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി പാനസോണിക്കുമുണ്ട്. 600 ഗ്രാം പച്ചരിയാണ് പൊടിക്കാനായി ഒരു മിക്സിയിലേക്ക് നമ്മൾ ലോഡ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് പ്രീതി മിക്സിയിലേക്ക് തന്നെ ലോഡ് ചെയ്യാം. വേവിംഗ് മെഷീനിൽ കൃത്യമായി അളന്നെടുത്ത് ഓരോ മിക്സിയിലുമായി ആദ്യം നിറച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്ക് വർക്ക് ചെയ്യിക്കാം. കഴുകി ഉണക്കി തയ്യാറാക്കി വെച്ച അരിയാണ് നമ്മൾ ഇതിനായി ഉപയോഗിക്കുന്നത്. 600 ഗ്രാം അരി ജാറിൽ നിറയ്ക്കുമ്പോഴേക്കും ഏകദേശം ജാറിന് മുക്കാൽ ഭാഗത്തോളം വരുന്നുണ്ട്. ഇതിൽ വെള്ളമൊഴിക്കാതെ പൊടിച്ചെടുത്താണ് ഇവരിൽ കരുത്തനെ കണ്ടുപിടിക്കുന്നത്. എല്ലാ മിക്സിയിലും അരി നിറച്ചു കഴിഞ്ഞു. ഇനി ഞാനാണ് കരുത്തൻ, ഞാനാണ് കരുത്തൻ എന്ന് മത്സരിക്കുന്ന മൂന്ന് പേരിൽ ആരാണ് യഥാർത്ഥ കരുത്തൻ എന്ന് നോക്കുന്ന മത്സരം ആരംഭിക്കുകയായി. ചങ്കിടിപ്പോടെ നമുക്ക് ആ മത്സരത്തിലേക്ക് കടക്കാം. പാനസോണിക്കാണ് ആദ്യം കളത്തിലേക്ക് ഇറങ്ങുന്നത്. സ്റ്റാർട്ടാക്കാം. സ്റ്റാർട്ട്. 30 സെക്കൻഡ് കൊണ്ട് എത്രമാത്രം പൊടിഞ്ഞു കിട്ടുന്നു എന്നതാണ് മത്സര വിജയെ തിരഞ്ഞെടുക്കുന്നതിന് ആധാരം. 25, 26, 27, 28, 29, 30. സ്റ്റോപ്പ്. അടുത്തത് കരുത്തരിൽ കരുത്തനായ, സോറി കരുത്തയായ സുജാതയാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് ഈ മിക്സികളൊക്കെ എന്തേ സ്ത്രീകളായി പോയത് എന്നത്. അപ്പോഴാണ് ഫിലിപ്സിന് ഓർമ്മ വരുന്നത്. അവനേയുള്ളൂ ഇവരിൽ ഒരു ആൺപിറന്നവനായിട്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. 30 സെക്കൻഡ് നേരത്തേക്കാണ് നമ്മൾ വർക്ക് ചെയ്യിക്കുന്നത്. സുജാത അതിൻ്റെ ആധിപത്യം നിലനിർത്താനുള്ള കടുത്ത മത്സരത്തിലാണ്. 25, 26, 27, 28, 29, 30. സ്റ്റോപ്പ്. അടുത്തത് പ്രീതിയാണ് മത്സരിക്കുന്നത്. സ്റ്റാർട്ട്. കുറച്ച് മുന്നേ വരെ ഏത് വീട്ടിലും പ്രീതിയായിരുന്നു. അതൊരു കാലം. ഇപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും ഒട്ടും വിട്ടുതരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രീതി മത്സരിക്കുന്നത്.
25, 26, 27, 28, 29, 30, സ്റ്റോപ്പ്. ഇനി നമുക്ക് റിസൾട്ടിലേക്ക് കടക്കാം. 550 വാട്ട്സ് motor കരുത്തുമായി മത്സരത്തിനിറങ്ങിയ Panasonic mixie 30 second കൊണ്ട് 600 ഗ്രാം അരി ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. 900 വാട്ട്സ് കരുത്തുമായി വന്ന ജ്യൂസ് കടകളിലെ മിന്നും താരം Sujatha 30 സെക്കൻഡ് കൊണ്ട് 600 ഗ്രാം അരി ഈ പരുവത്തിൽ പൊടിച്ചിട്ടുണ്ട്. 750 വാട്ട്സ് motor കരുത്തുമായി അങ്കത്തിനിറങ്ങിയ പ്രീതി 30 സെക്കൻഡ് കൊണ്ട് 600 ഗ്രാം അരി ഈ വിധത്തിൽ പൊടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ കൃത്യമായി മനസ്സിലാക്കി ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്കിതൊരു പേപ്പറിലേക്ക് മാറ്റിയിട്ട് നോക്കാം. ഇത് പ്രീതിപ്പൊടി, ഇത് Sujatha പൊടി, ഇത് Panasonic പൊടി. പ്രീതിയിൽ പൊടിച്ചത് ഇതാണ്, ഇത് സുജാതയിൽ പൊടിച്ചത്, ഇത് പാനസോണിക്കിൽ പൊടിച്ചത്. കൃത്യമായി മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്നുകൂടി ഫോക്കസ് ചെയ്യാം. കാരണം ശരിയായി കണ്ടാൽ മാത്രമേ ഏതാണ് വിജയി എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ സാധിക്കൂ. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഈ ഒരു കാര്യം കണ്ട് മാത്രം നമുക്കൊരു മിക്സിയെ വിലയിരുത്താനോ വാങ്ങാനോ സാധിക്കില്ല. കാരണം ചില കാര്യങ്ങളിൽ ചിലർ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെങ്കിലും എല്ലാറ്റിലും അങ്ങനെ ആവണമെന്നില്ല.
മൂന്ന് ക്യാമറ
എങ്കിലും ഒരു ചെറിയ ധാരണയെങ്കിലും നിങ്ങൾക്കുണ്ടാക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി ഉടനെ തിരിച്ചു വരാം. Thank.